Hi dears, welcome back to our family. അപ്പം കോഫി ടൈം വിത്ത് മീ. വൈകുന്നേരം കോഫി കുടിക്കുമ്പോഴാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ തോന്നുന്നത്. ഇതിപ്പം ആ, ഒരു ആ രണ്ട് വർഷം ആവാറായി, കാശി ബേബിക്ക് രണ്ട് വയസ്സാവാനായല്ലോ. അപ്പോൾ രണ്ട് വർഷം കൊണ്ടിട്ട് ഞാൻ ചെയ്യണം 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 എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്ളോഗാണ്. തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. ആ, എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഫ്റ്റർ നോർമൽ ഡെലിവറി, സുഖപ്രസവത്തിന് ശേഷം ഉള്ള ആ ഒരു മുറിവുണങ്ങാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്തതെന്ന് എനിക്കൊരുപാട് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ ടൈമിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അന്ന് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ആ കുട്ടി ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് ചെയ്യായിരുന്നു, ചേച്ചി പ്രഗ്നൻ്റ് ആണ്, നോർമൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് മുറിവുണങ്ങുന്നത്, അപ്പം എത്ര ദിവസം എടുത്തു, എന്തൊക്കെയാണ് ചെയ്തത് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിട്ട് മെസ്സേജ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനോട് പറഞ്ഞു ഞാൻ വീഡിയോ ചെയ്യാം, പക്ഷേ എനിക്ക് ചെയ്യാനുള്ള സിറ്റുവേഷൻസോ കാര്യങ്ങളോ ഒന്നും അല്ലാത്തതുകൊണ്ടിട്ട് ചെയ്യാണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ചെയ്യാമെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ നോർമൽ ഡെലിവറീൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്ത ടൈമിൽ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി നോർമൽ ഡെലിവറി ഇത് കണക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ്? ഇപ്പം ഞാൻ സെക്കൻഡ് പ്രഗ്നൻ്റ് ആണ്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഞാൻ മാർച്ച് മാർച്ച് അല്ലല്ലോ, ഇത് ഏപ്രിലാണ്, ഏപ്രിൽ ട്വൻറ്റി സെക്കൻഡ് ആണെന്ന് തോന്നുന്നു ഇന്ന്. അപ്പോൾ ഏപ്രിൽ ട്വൻറ്റി സെക്കൻഡാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. എന്നായിരിക്കും നിങ്ങളിത് കാണുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യാറുള്ളത്. സോ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ഇപ്പോൾ നോർമൽ ഡെലിവറി സി സെക്ഷൻ്റെ കാര്യം എനിക്ക് അറിയില്ലല്ലോ. രണ്ടാമത് പ്രഗ്നൻ്റ് ആണ്, അടുത്തത് നോർമൽ ആകാൻ വേണ്ടിയിട്ട് ഞാൻ തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാര്യം നോർമൽ ആയിരുന്നത് കൊണ്ടിട്ട് എനിക്ക് ഒരുപാട് ബെനിഫിറ്റുകൾ ഉണ്ടായിരുന്നു. എന്താ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് കൊണ്ടിട്ട് ഡെലിവറി കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. സി സെക്ഷൻ ആയിരുന്നു ആണെങ്കിൽ ഉള്ളൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടത്തി ഇവിടെ ചേച്ചിയൊക്കെ സിസേറിയൻ കഴിഞ്ഞ ആ ഒരു സ്റ്റിച്ചിൻ്റെ വേദനയും കാര്യങ്ങളുമായിട്ടൊരു പത്ത് പത്ത് പതിനാല് ദിവസത്തോളം കിടന്ന് വേദന അനുഭവിക്കുന്നതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നോർമൽ ആയതുകൊണ്ടിട്ട് തന്നെ ആ ഒരു ആദ്യം തൊട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നോർമൽ ഡെലിവറിയുടെ സമയത്ത് നമ്മുടെ വജൈനൽ ഏരിയ കട്ട് ചെയ്ത് വിടും. അത് എല്ലാവർക്കും അങ്ങനെയാണ് എന്ന് എനിക്ക് തോന്നുന്നു. കുഞ്ഞ് കുഞ്ഞ് ഒരു പ്രോബ്ലം ഇല്ലാതെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്ത് വിടുന്നത്. എനിക്കും അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നും അറിയില്ല കേട്ടോ. എല്ലാവർക്കും ഉള്ള പേടിയാണ് ഈ വേദന ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. എല്ലാവർക്കും ഉള്ള പേടിയാണ്, നമുക്ക് അറിയത്തില്ല.
പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് വേദന ഉണ്ടാവില്ല, മുറിവ് കട്ട് ഛേ അവിടെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവും ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് അനുഭവം വരുമ്പോഴാണല്ലോ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യൂ കേട്ടോ, കമൻറ്റിൽ പറഞ്ഞാൽ മതി. അപ്പം നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കാം എന്ന് ചിന്തിക്കുക. ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ആയിരിക്കില്ല, എൻ്റെ ബോഡി ടൈപ്പ് ആയിരിക്കില്ലല്ലോ പലരുടെയും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഓരോന്നും ചിന്തിച്ച് വെക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ് എന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്താ പറയുക, സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. കമൻസൊക്കെ വരുന്നത് കാണുമ്പോൾ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം എന്താ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ പലർക്കും പല കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ പലരുടെയും എക്സ്പീരിയൻസുകൾ അറിയാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് ചിന്തിച്ച് മുന്നേ വെക്കാൻ പറ്റും. എനിക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഡെലിവറി പോലെ ആയിരിക്കില്ല എനിക്ക് സെക്കൻഡ് ഡെലിവറി. ഞാനിപ്പം രണ്ടാമത്തത് നോർമലാകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ കണക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നോർമലാണോ സി സെക്ഷൻ ആണോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിനിടയ്ക്ക് ഞാൻ മേ ബി ഒരു ടു ഡേയ്സിൽ എൻ്റെ ഹോസ്പിറ്റലൊന്ന് ചേഞ്ച് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. ഞാനിപ്പോൾ കാണിക്കുന്നത് കൊല്ലത്ത് വിക്ടോറിയ ഹോസ്പിറ്റലാണ്. അപ്പം വി എനിക്ക് ഓക്കെയാണ്, എനിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകണതിന് എനിക്ക് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, ഒരാൾക്ക് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയില്ല, ഗോകു ഇല്ല. അപ്പം അമ്മാമ്മ അമ്മാമ്മയ്ക്ക് കൈക്ക് സുഖമില്ലാത്തതാണ്. അപ്പം കാശിനെ നോക്കണം, കുഞ്ഞു ബേബീനെ നോക്കണം, എല്ലാം കൂടെ ടാസ്ക് ആയിരിക്കും. പിന്നുള്ളത് ചേട്ടൻ്റെ വൈഫാണ്, വല്യമ്മച്ചിയുടെ വല്യമ്മച്ചിയുടെ മരുമോള്. അപ്പം ചേച്ചിക്കായാലും ഒരു കുഞ്ഞു വാവയാ, കുഞ്ഞു മോളാണ് ഉള്ളത്. അപ്പം അവളെ വിട്ടിട്ട് എൻ്റെ കൂടെ വന്ന് നിൽക്കുന്നത് അത്ര പോസിബിൾ ആയിരിക്കില്ല. കാശീനെ ചേച്ചിയാണ് നോക്കാമെന്ന് ഏറ്റിട്ടുള്ളത്. അപ്പോൾ അത് പറ്റില്ല. പിന്നെ ഗോകുവിൻ്റെ അമ്മ അവിടുന്ന് വരുന്ന കാര്യം, ഗോകുവിൻ്റെ അമ്മ വരും, പക്ഷേ എപ്പോഴായിരിക്കും എന്ന് പറയാൻ പറ്റത്തില്ല. എൻ്റെ ഫസ്റ്റ് ഡെലിവറിയുടെ സമയത്ത് ഡെലിവറി കഴിഞ്ഞ് രാവിലെ ഡെലിവറി കഴിഞ്ഞ് അവർ രാത്രിയിലാണ് എത്തിയത്, എറണാകുളത്തായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാമ്പിയിലാണ്. അവിടുന്ന് എപ്പോൾ ഇങ്ങോട്ട് എത്തും, വേദന വന്ന് പോവുകയാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ പിന്നെ വല്യമ്മച്ചിയുണ്ട്. വല്യമ്മച്ചി പിന്നെ വല്യമ്മച്ചി വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കില്ല. പിന്നുള്ളത് എൻ്റെ അനിയത്തിയാണ്. അവൾക്ക് എൻ്റെ കൂടെ നിന്ന് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള തൻ്റേടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ചേച്ചിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചേച്ചി വരാൻ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോൾ വേദന വന്ന് ഇപ്പോൾ ചേച്ചി എറണാകുളത്താണ് കേട്ടോ ഉള്ളത്. എപ്പോൾ വേദന വന്ന് പോയാലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ അങ്ങ് ഓടി എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേച്ചീനെ പ്രതീക്ഷിച്ചാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ വീട്ടിലിതാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നമ്മൾ പേ വാർഡ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്ക് പേ വാർഡ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ഞാൻ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ്, വിക്ടോറിയ എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ കാണിക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ എനിക്ക് പേടിയുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡെലിവറിയുടെ സമയത്ത് കാശി ബേബീനെ പ്രസവിക്കുന്ന ടൈമിൽ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞ് പുറത്ത് വന്നതിന് ശേഷം എനിക്ക് പ്ലാസൻ്റ പുറത്ത് വന്നത് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പം ചില ചില ന്യൂസുകളൊക്കെ കാണാറുണ്ടല്ലോ, ഉള്ളിൽ ഇത് കണക്ക് അഴുക്കുണ്ടായിരുന്നു, അങ്ങനെ അമ്മ മരിച്ചു, ഇത്ര സമയം കഴിഞ്ഞപ്പോഴത്തേന് അമ്മ മരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചില ശ്രദ്ധക്കുറവൊക്കെ കാണാറുണ്ടല്ലോ. അതുകൊണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് വേണമല്ലോ ഞാൻ നിൽക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഗോകുവിനെ അധികം ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. നമ്മുടെ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടായിരുന്നു എനിക്ക് കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും റിക്കവർ ആയി എന്നല്ല ഞാൻ പറയുന്നത്, നമ്മളെ നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ടിട്ട് ഒരുവിധം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. എന്നാൽ കൂടിയിട്ടും ആ കൊച്ചിനെ അങ്ങനെ അങ്ങ് എല്ലാത്തിനും ഇട്ട് ബുദ്ധിമുട്ടിക്കുന്ന എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടിട്ടാണ് ഞാൻ കൂടുതൽ അവിടെ പോകാമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിന്നത്. വീട്ടിലെല്ലാ ഗോകുൽ സഹിതം എല്ലാവരും പറഞ്ഞുകൊണ്ട് വേണ്ട, നമുക്ക് പ്രൈവറ്റിൽ തന്നെ പോവാം, അതിനതിൻ്റേതായ കെയർ ഉണ്ടാവും. സോ എനിക്ക് ആകെ പേടിയുള്ളത് ആ ഒരു കാര്യത്തിൽ മാത്രമേ. പിന്നെ അവിടെ പോകണതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഡോക്ടേഴ്സ് ആയാലും ഭയങ്കര സ്നേഹമാണ് എനിക്ക്. ഞാൻ മിനി എസ് നായർ എന്ന് പറഞ്ഞ കൊല്ലത്തുള്ള ഡോക്ടറെയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല കാര്യമാണ്, എനിക്ക് ഓക്കെയാണ്. പക്ഷേ എനിക്ക് ഈ ഒരു പേടി മാത്രമേ ഉള്ളൂ. ആ ഡെലിവറിയുടെ ടൈമിൽ നമ്മളെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ ആയിരിക്കില്ല നമ്മളെ ഡെലിവറി ടൈമിൽ നമ്മുടെ കൂടെ ഉണ്ടാവുക. അവിടെ അന്നേരം ഏത് ഡോക്ടറാണോ ഉണ്ടാവുന്നത് അവരായിരിക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ടെൻഷൻ മാത്രമേ എനിക്കുള്ളൂ ആ ഈ പ്ലാസൻ്റയുടെ കാര്യത്തിൽ. ഒരു അവർ വെയിറ്റ് ചെയ്യുമോ, വെയിറ്റ് ചെയ്യുമായിരിക്കും, വെയിറ്റ് ചെയ്യാതെ എന്താണ് പിന്നെ അതേ കണക്ക് ശ്രദ്ധിക്കുമോ, നോർമൽ ഡെലിവറീനെ പോലെ ശ്രദ്ധിക്കുമോ എന്നൊക്കെ ഉള്ള, ചേ പ്രൈവറ്റിലുള്ള പോലെ ആ ഒരു ശ്രദ്ധ കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പം ഇപ്പം ഗോകു വിളിച്ചു പറഞ്ഞു നിനക്ക് വേറെ ഹോസ്പിറ്റലിൽ ചേഞ്ച് ചെയ്യുന്നെങ്കിൽ ചേഞ്ച് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. ഇങ്ങനെ രണ്ട് മനസ്സിൽ നിൽക്കുകയാണ്. കാര്യം ഒമ്പതാം മാസമായി, എനിക്കിപ്പോൾ ഒമ്പതാം മാസമാണ് കേട്ടോ, ഒമ്പതാം മാസമായി. ആ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഈ പ്ലാസൻ്റയുടെ ഇഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക് ഡെലിവറി ടൈമിൽ. പക്ഷേ പ്രശ്നമൊന്നുമില്ലായിരുന്നു. എനിക്ക് മൂന്ന് സ്റ്റിച്ചുകൾ, നമ്മൾ ടോപ്പിക്ക് വിട്ടു പോകുന്നത്, അതൊക്കെ പിന്നെ നമുക്ക് വേറെ പറയാം. എനിക്ക് മൂന്ന് സ്റ്റിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പലർക്കും പല കണ്ടി കാശിക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് അവൻ പുറത്തുനിന്ന് കരയുന്നത്. പലർക്കും പല രീതിയിലായിരിക്കും. സ്റ്റിച്ച് ഇല്ലാണ്ടിട്ട് കുഞ്ഞ് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. എല്ലാവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നോർമൽ ഡെലിവറി ആയിരുന്ന ഒരുവിധം എല്ലാവർക്കും സ്റ്റിച്ച് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമുക്ക് കുഞ്ഞ് വരാൻ വേണ്ടി പുറത്ത് വരുന്ന ആ ഒരു നമുക്ക് കറക്റ്റ് അറിയാം കുഞ്ഞ് വരികയാണ് എന്ന ആ ഒരു പോർഷനിൽ എത്തുന്ന ടൈമിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. സോ നമ്മൾ വേദനയൊന്നും അറിയത്തില്ല കേട്ടോ. കുഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ കണക്ക് എനിക്ക് പ്ലാസിൻ്റെ പുറത്ത് വന്നിട്ടില്ലായിരുന്നു. മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് പ്ലാസിൻ്റെ പുറത്ത് വന്നത്. ഞാൻ വിചാരിക്കുന്നത് ഇനി ഇപ്പം ഈ ഗവൺമെൻറ്റിൽ പോവുകയാണെങ്കിലും പ്രൈവറ്റിൽ പോവുകയാണെങ്കിലും ഞാൻ ആദ്യത്തെ കാശിൻ്റെ ടൈമിലുള്ള ആ ഒരു ഫയൽ കൂടെ എടുത്തിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പേടിയുണ്ട് അതിൻ്റെത്. ആദ്യത്തെ ഡോക്ടർക്ക് നമ്മളെ അറിയാമല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാം ഇപ്പോഴും ഡെലിവറിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ തന്നെ പോകത്തുള്ളായിരുന്നു. കാശിയുടെ ടൈമിൽ ഡോക്ടർ ഇപ്പോൾ ഡെലിവറി നോക്കുന്നില്ല, അതുകൊണ്ടിട്ടാണ്.
ആ അങ്ങനെ എന്താ ഞാൻ പറഞ്ഞത്, ആ അങ്ങനെ ഈ പ്ലാസൻ്റ വരുന്നവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഡോക്ടർ എന്നെ എന്നെ നോക്കിയത് ബീന മാം ആയിരുന്നു. സോ മാം എല്ലാം പറഞ്ഞു തന്നുകൊണ്ട് പി എൻ എൻ എം എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ് ഞാൻ കാണിച്ചത്. ഇപ്പോൾ അവിടെ ഡെലിവറി നോക്കുന്നില്ല കേട്ടോ. അപ്പം പ്ലാസൻ്റ പുറത്ത് വന്നതിന് ശേഷം പെട്ടെന്നായിരുന്നു പിന്നെ കാര്യങ്ങൾ. അതുവരെ എല്ലാവരും ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുമായിരുന്നു. പിന്നെ പുറത്തുനിന്ന് വീ അമ്മ അമ്മാമ്മേനെ വല്യമ്മച്ചിനെയൊക്കെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് കണക്ക് വൺ അവർ നോക്കും, വൺ അവറിനുള്ളിൽ പ്ലാസൻ്റ പുറത്ത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അനസ്തേഷ്യ കൊടുത്ത് സിസേറിയൻ ചെയ്ത് പ്ലാസൻ്റ പുറത്തെടുക്കണമെന്ന്. എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി, നോർമൽ ഡെലിവറി ആയി കുഞ്ഞ് പുറത്ത് വന്നിട്ട് പ്ലാസൻ്റയ്ക്ക് വേണ്ടിയിട്ട് സിസേറിയൻ ചെയ്യാൻ പോകണു. ആ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയല്ലേ എന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പം ഞാനും ഇങ്ങനെ എനിക്ക് സത്യത്തിൽ അന്നേരം ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്ന് വരണേ പെട്ടെന്ന് വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ടൈമിലാണ് പ്ലാസൻ്റ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്നാണ് പ്ലാസൻ്റ പുറത്ത് വന്നു. ഡോക്ടർ എല്ലാ കാര്യങ്ങളും പറയും, കുഞ്ഞ് വരാൻ പോവുകയാണ്, കുഞ്ഞ് വന്നു. എല്ലാ ഡോക്ടേഴ്സും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഡോക്ടേഴ്സ് ഈ നേഴ്സുമാരായാലും എല്ലാം സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കൂ. നമ്മൾ കൂടുതൽ അവരെ ഇട്ട് ശല്യം ചെയ്യാണ്ടിരുന്നാൽ മതി. ഇതിപ്പോൾ ഏത് ഹോസ്പിറ്റലായാലും നമുക്ക് എന്തായാലും വേദന ഉണ്ടാവും. അത് കിടന്ന് അലറി വിളിച്ച് ചുമ്മാ കൂവി വിളിച്ച് ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ആ അലറേണ്ട സമയങ്ങളുണ്ടാവും വേദന വരുന്ന അന്നേരം മാത്രം അലറുക. ചുമ്മാ അയ്യോ അയ്യോ അയ്യേ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും വഴക്ക് കേൾക്കും. സോ അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എനിക്കങ്ങനെ വഴക്കൊന്നും കേട്ടില്ല. നല്ല സിസ്റ്റേഴ്സായിരുന്നു. ഇപ്പോൾ അവരൊക്കെ എവിടെയാണെന്നും ഇത് അറിയത്തില്ല. അപ്പോൾ എല്ലാവരും ഭയങ്കര കാര്യമായിട്ടായിരുന്നു ആ ടൈമിൽ നിന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ സെക്കൻഡ് ഡെലിവറി ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പറയാം കേട്ടോ. എന്നിട്ട് കുഞ്ഞ് പുറത്ത് വന്നു, പ്ലാസൻ്റ പുറത്ത് വന്നതിന് ശേഷം പ്ലാസൻ്റ പുറത്ത് വന്നു പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ പോവുകയാണ്, അനങ്ങരുത് എന്ന് പറഞ്ഞു. അതായത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് അവർ മരവിപ്പിക്കും. സോ സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ അന്നേരമൊന്നും വേദന അറിയത്തില്ല, ചെറിയൊരു മരവിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെയൊക്കെ. അത് ദൈവം തരുന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. വേ നമുക്ക് വേദന ഉണ്ടാവും, ഉള്ളിൽ മുറിവുണ്ടാവും, എന്നാൽ പോലും ഉള്ളിൽ വേദന കാര്യങ്ങളൊന്നുമില്ല. ഈ പുറത്തുള്ള മുറിവുണ്ടല്ലോ അതിന് മാത്രമേ വേദന ഉണ്ടാവുള്ളൂ. നമ്മുടെ ബോഡി ഡെലിവറിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രസവിക്കാൻ നമ്മൾ പ്രാപ്തിയാകണം എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ നമ്മുടെ ബോഡി ദൈവം തമ്പുരാൻ ഇങ്ങനെ വിട്ടിട്ടുള്ളത്. സോ ഉള്ളിലുള്ള മുറിവിനൊന്നും വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഉള്ളിൽ നമ്മളൊന്നും അറിയത്തൊന്നുമില്ല. ഉള്ളിൽ മുറിവുണ്ടാവും, പക്ഷെ അറിയത്തില്ല. എന്താണ് അവിടെ പൊങ്ങി നോക്കുന്നത്? എനിക്ക് കണ്ണിന് നല്ല കാഴ്ചക്കുറവുണ്ട് കേട്ടോ. അവിടെ ഒരു കൊക്ക് നിൽക്കുന്നു, പക്ഷേ വ്യക്തമാവുന്നില്ല. എന്തോ ഒരു സാധനം നിൽക്കുന്നു എന്നേ ഉള്ളൂ. ആ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഡെലിവറി കഴിഞ്ഞിട്ട്. മനുമോൻ എവിടെയാണോ ചെയ്തത്, മനുമോൻ എറണാകുളത്താണ് ചെയ്തത്. മനുമോൻ്റെ കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നു, അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അവൻ്റെ ഓക്കെ ആയി. ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. സോറി.
ആ അപ്പോൾ സ്റ്റിച്ച് മരവിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. മരവിപ്പിച്ചു, ഇഞ്ചക്ഷൻ എടുത്തു. ഒരു മൂന്ന് നാല് മിനിറ്റ് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം അവർ സ്റ്റിച്ച് ചെയ്തു തുടങ്ങി. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, മരവിപ്പിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. പക്ഷേ നമുക്കറിയാൻ പറ്റും കേട്ടോ സ്റ്റിച്ച് ചെയ്യാണ് അവർ. ആ ആ സ്റ്റിച്ച് ചെയ്യാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും കേട്ടോ. ആ കൈ കൈയൊക്കെ നമ്മുടെ ബോഡിയിൽ ടച്ച് ആവുന്നതൊക്കെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. സോ സ്റ്റിച്ച് ചെയ്തു. എനിക്ക് എനിക്ക് മൂന്ന് സ്റ്റിച്ച് ഉണ്ടായിരുന്നുള്ളൂ, പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് സ്റ്റിച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ എടുത്ത് പറഞ്ഞു എന്നെ പുറത്തോട്ട് മാ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതുവരെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. വേദന ഉണ്ടാവും ഉറപ്പാണ്. ആ ഒരു മരവിപ്പിൻ്റെ ഇത് കഴിയുമ്പോഴത്തേന് യൂറിനൊക്കെ പാസ് ചെയ്യുമ്പോൾ വേദന ഉണ്ടാവും. സോ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പറഞ്ഞു ഇത് കണക്ക് പഴയ ആൾക്കാരാണ് അവർ, നിങ്ങൾക്ക് ചൂടുവെള്ളമൊക്കെ ഒഴിക്കാൻ ട്രൈ ചെയ്യും, അതിനൊന്നും സമ്മതിക്കരുത്. വീട്ടുകാരോടും പറഞ്ഞിട്ടാണ് വിട്ടത്. എല്ലാ എല്ലാ ഹോസ്പിറ്റലിലും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവിടെ കാണിച്ചെടുത്ത് ഞാൻ കാണിച്ചെടുത്ത് അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചൂടുവെള്ളം ഒഴിക്കരുത് എന്ന് പറഞ്ഞ് തന്നെയാണ് വിട്ടത്. സ്റ്റിച്ച് തന്നെ ഇളകിപ്പോവും, ആറ് ദിവസത്തോളം ആറോ ഏഴോ ദിവസത്തോളം എടുക്കും സ്റ്റിച്ച് ഇളകി പോകാൻ വേണ്ടിയിട്ട്. സോ ചൂടുവെള്ളം ഒഴിക്കരുത്, പക്ഷേ ചൂട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ആകെ എൻ്റെ സ്റ്റിച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ മുറിവിന് വേണ്ടി, നമ്മുടെ നോർമൽ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള മുറിവിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ചൂട് കൊടുക്കലാണ്. ചൂട് കൊടുക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള വെള്ള തുണി എടുക്കുക, നല്ല ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുക. കുറച്ച് നേരം നമ്മൾ അത് നന്നായിട്ട് മുറിവുള്ളിടത്ത് അപ്പിപ്പിച്ചിട്ട്, കാശി ഇങ്ങ് വാ വാ ഇങ്ങ് വാ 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 മാമി പൊന്നിങ്ങ് വായോ, വാ കാപ്പി തരാം വാ. ആ സ്റ്റിച്ച് ഉള്ള എടുത്തായിട്ട് അപ്പി വെക്കുക, അപ്പോൾ ഒരു ചൂട് കിട്ടും. അതിനുശേഷം പിന്നെ എടുത്തിട്ട് പിന്നെ ആദ്യമൊക്കെ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്. നോർമൽ ഡെലിവറി ആണെങ്കിൽ എനിക്ക് ഏഴ് ദിവസമായിരുന്നു കേട്ടോ ബ്ലീഡിങ്. ചിലർ ഇരുപത്തൊന്ന് ദിവസമൊക്കെ ബ്ലീഡിങ് ആയവരുണ്ട് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താക്കളേ കാപ്പി തരാം. സോ കുടിച്ചു. എന്തമ്മാ എന്തമ്മാ ഉടുപ്പിടാ, ചൂടാട്ടോ, അതുകൊണ്ടിട്ട് ഉടുപ്പിടാ. ഞങ്ങൾ അമ്മ വീട് കാണുന്ന ഉടനെ പറയും നീ എൻ്റെ കുഞ്ഞിന് ഉടുപ്പിട്ട് കൊടുക്കാത്തേന്ന്. ഭയങ്കര ചൂടാ, മാങ്ങാ ചൂട് വരും. എന്തപ്പാ ഏ ചൊറിയുന്നോ? ആ അപ്പം ഈ എന്ത് വാവേ ഇതോ നോക്ക്, വാവേനെ നോക്കി. ആ അപ്പം നമ്മൾ ഈ ചൂട് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. അത് ഞാനൊരു പത്തിരുപത് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ ഇത് കണക്ക് ചൂട് കൊടുക്കുമായിരുന്നു കേട്ടോ. ആദ്യത്തെ ഒരു മൂന്ന് ദിവസം ഹോസ്പിറ്റലായിരുന്ന മൂന്ന് ദിവസം അത് കണക്ക് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പം, ഇരുപത് മിനിറ്റാണോ ഒരു മണിക്കൂറാ രണ്ട് മണിക്കൂറാണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇത് കണക്ക് എന്താക്കളേ ചൊറിയുന്നു.
നീ വന്ന കാര്യമാടാ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. എന്തൊക്കെ പാടുപെടല് പെട്ടിട്ടാണെന്നറിയോ ഇയാളൊക്കെ പുറത്ത് വന്നത്? എന്താക്കളേ, എന്ത് വേണം? ഉറക്കം ശരിയായില്ല, ഉറങ്ങിക്കിടക്കായിരുന്നു. ഞാൻ എണീറ്റ് പോരുന്നപ്പോഴത്തേ ഇവ ഉറങ്ങുന്ന സമയത്ത് എനിക്ക് വീഡിയോ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ എന്താക്കളേ ചെയ്യുന്നോ? എവിടെ ചെയ്യുന്നേ? ചൊറിയുന്നെന്ന് അതാ ഈ പറയുന്നത്. കുറുമ്പ് കടിച്ചോ? ഒന്നുമില്ല, അത് ഈ ഉറക്കപ്പിച്ചയുടെ മൂശേട്ടയാ. ഓ, ഇവിടെ കൊതു കുത്തിയേക്കുന്നു എൻ്റെ കുഞ്ഞിനെ. ഉം, ഇവിടെ ഇരിക്കെ. കുഞ്ഞിക്കള്ളനാണേ. ഇതാട്ടോ എൻ്റെ ഫസ്റ്റ് ബേബി. കൺ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തന്നതാ. ഇപ്പൊ ഒന്നര വയസ്സ്. ആ അപ്പം നമ്മളെന്താ പറഞ്ഞുകൊണ്ട് തന്നെ? ചൂട് കൊടുക്കുക, വെള്ള തുണി എടുക്കുക, വെള്ള തുണി ആ മെമ്മി മെമ്മി ഇതാ ചൊറിഞ്ഞു തരാം. ആ വെള്ള തുണി എടുക്കുക, വെള്ള തുണി എടുത്തിട്ട് നല്ല ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുക. മുക്കി വെച്ച് തുണി എടുത്തിട്ട് ആവി കൊടുക്കുക. മുറിവിൻ്റെ അടുത്ത് വെച്ച് ഒപ്പി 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 വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അവർ എനിക്ക് തോന്നുന്നു ഒരു ഓയിൽമെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്. അല്ലാണ്ടിട്ട് മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ ഒരു ഓയിൽമെൻറ്റ് പക്ഷേ എന്താക്കളേ? ആ മമ്മി ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ആ ആ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് ആ ഓയിൽമെൻറ്റ് ഭയങ്കര ബെസ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് ഡെലിവറി കഴിയുമ്പോൾ തരുന്ന ഓയിൽമെൻ്റ് ആണെന്ന് തോന്നുന്നു. നമ്മുടെ ഓ ഒരു ബ്രൗൺ കളറിലുള്ള ഓയിൽമെൻറ്റ്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇനി അടുത്ത ഡെലിവറി കഴിയുമ്പോൾ ഞാൻ എടുത്തു നോക്കാം. ഇതിപ്പോൾ ഒന്നര വർഷം രണ്ട് വർഷം ആവാനായല്ലോ, അതുകൊണ്ടിട്ട് അറിയാൻ വയ്യാത്തത്. പേരൊക്കെ മറന്നുപോയി. ബീറ്റാഡിൻ ഉണ്ടല്ലോ, അതുപോലെ എന്തോ ഒരു ഐറ്റം ആയിരുന്നു. കാപ്പി തരട്ടെ? ബീറ്റാഡിൻ്റെ കണക്ക് എന്തോ ഒരു സാധനമായിരുന്നു. അപ്പം എന്താ, ഞാനൊരു ഡെലിവറി കഴിഞ്ഞു മൂന്നിൻ്റെ അന്ന് വീട്ടിൽ വന്നു. മൂന്ന് ദിവസം വരെയും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, വേദനയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നാലിൻ്റെ അന്ന് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി. അന്നേരം ഞാൻ വണ്ടിക്കകത്തിരിക്കുന്ന ടൈമിൽ ഭയങ്കര വേദനയായിരുന്നു. ഞാൻ അടങ്ങിയിരിക്കത്തില്ല വണ്ടിക്കകത്ത്, കാല് താഴ്ത്തി വെച്ചിട്ടിരിക്കത്തില്ല. എനിക്ക് കാല് ചമ്മണം പിടഞ്ഞിരിക്കുന്നതാണ് എനിക്ക് കംഫേർട്ട്. സോ നമ്മൾ സ്റ്റിച്ചിട്ടേക്കല്ലേ മുറിവിൽ, ആ അതൊക്കെ കൊണ്ടിട്ടായിരിക്കും ഞാൻ ചമ്മണം പിടഞ്ഞിരുന്ന് കുഞ്ഞിനെ മടിയിലിരുത്തി. അപ്പം അന്നേരം വേദന എടുത്തു കേട്ടോ. ഓ നാലിൻ്റെ അന്ന്. പക്ഷേ ഈ നാലിൻ്റെ അന്ന് തൊട്ടിട്ട് നമുക്കവിടെ പഴുത്തിട്ടായിരിക്കും ഉണങ്ങുന്നത്. ആ ആ സമയത്ത് നമുക്ക് വേദന ഉണ്ടാവും. ഒരു നാല് അഞ്ച് ആറ് ഏഴ് ഈ നാല് ദിവസം, ഒന്ന് രണ്ട് മൂന്നൊക്കെ ഓക്കെയാണ്, വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് കടന്നു പോകും. പക്ഷെ നാല് അഞ്ച് ആറ് ഏഴ് ഈ നാല് ദിവസങ്ങൾ ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, മുറിവ് വലിയും, അതിൻ്റെ വേദന ഉണ്ടാവും. ചിലപ്പോൾ പഴുക്കല്ല, എന്തായാലും നല്ല വേദന ഉണ്ടാവും. എനിക്ക് എനിക്ക് ഓയിൽ നമുക്ക് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. എനിക്ക് മരുന്നിട്ട് തരുന്നത് എനിക്ക് ചേച്ചിയായിരുന്നു, ചേട്ടത്തിയായിരുന്നു.
ഞാൻ കിടന്ന് പൊളയുമായിരുന്നു ആ സമയത്തൊക്കെ. നല്ല വേദനയാണ് കേട്ടോ, നമ്മൾ പറയുന്ന പോലെയല്ല. നമുക്ക് ഉള്ളിൽ വേദന ഇല്ലെങ്കിലും ഈ പുറത്തുള്ള സ്റ്റിച്ചിന് വേദന ഉണ്ടാവുമല്ലോ. അത് ഈ വലിയുന്നതിൻ്റെ വേദനയും എല്ലാ എല്ലാ ടൈപ്പിലും വേദനയും വേദന ഉണ്ടാവും. സുഖപ്രസവം സുഖപ്രസവം തന്നെയാണ്, പക്ഷേ സ്റ്റിച്ചിൻ്റെ പെയിൻ നമുക്ക് ഉണ്ടാവും. അതിപ്പം നോർമൽ ആയാലും സി സെക്ഷൻ ആയാലും, നോർമൽ ആകുമ്പോൾ ഈ ഏഴ് ദിവസത്തിൽ നമുക്ക് നിൽക്കും. പക്ഷേ സി സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് പത്ത് പതിനാല് ദിവസം നമ്മൾ കിടന്ന് തന്നെ അനുഭവിക്കണം. നോർമൽ ആകുമ്പോഴത്തേന് നമുക്ക് ഇരുന്നും നിന്നും കിടന്നുമൊക്കെ ഇരിക്കാൻ, എണീറ്റിരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാൻ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടായിരുന്നു എണീറ്റിരിക്കുന്നതൊക്കെ. ആ ഒരു പാട് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഈ ഒരു ഏഴ് ദിവസത്തെ പാടേ ഉള്ളൂ, പിന്നെ പാടൊന്നുമില്ല. ഏഴ് ദിവസം കഴിയുമ്പോഴത്തേന് ഉണങ്ങി തുടങ്ങും. നമ്മുടെ എനിക്ക് ഏഴിൻ്റെ അന്ന് വരെയായിരുന്നു ബ്ലീഡിങ് ഉണ്ടായിരുന്നത്. ഏഴ് ദിവസം കഴിയുമ്പോഴത്തേന് ഉണങ്ങി ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ, ഉള്ളിലുള്ള സ്റ്റിച്ച് എനിക്ക് ഒരു എന്താ പറയുക, ആ നൂലുകൾ നാര് പോലെയാണ് ഇളകിപ്പോരുന്നത്. നാര് മീൻസ് ഒരു പഞ്ഞി പോലെ ഇതിഞ്ഞ് കമ്മലൂരിയെടുത്ത് ഒരു പഞ്ഞി പോലെ അതിങ്ങനെ ഇളകി പോരുകയാണ് ചെയ്തത്, തന്നെ ഇളകി പോ പോരുകയാണ് ചെയ്തത്. പോയി എടുക്കുകയൊന്നും വേണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാ ഹോസ്പിറ്റലിലും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യം കാണിച്ചിടത്ത് അങ്ങനെയായിരുന്നു, തന്നെ പോകുന്ന സ്റ്റിച്ചായിരുന്നു കേട്ടോ. ഒരുവിധം എല്ലായിടവും അങ്ങനെയാണെന്ന് തോന്നുന്നു. നോർമൽ ഡെലിവറിക്ക് സ്റ്റിച്ച് തന്നെ ഇളകി പോകുന്ന ടൈപ്പിലുള്ള സ്റ്റിച്ച് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയത്തില്ല. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്ന് ഷെയർ ചെയ്തേക്കണേ. പിന്നെ ആ ഏഴ് ദിവസം, ഈ ഏഴ് ദിവസത്തെ കാര്യമുള്ളൂ. ഏഴ് ദിവസം ഞാൻ ഈ ചൂട് കൊടുക്കൽ പരിപാടി ഉണ്ടല്ലോ, അത് ഈ ഏഴ് ദിവസവും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ഇളകി പോണവരെയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചൂടുവെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കണമെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു. അതുകൊണ്ടിട്ട് പ്രസവരക്ഷയ്ക്ക് പോയപ്പോഴായാലും പറഞ്ഞിട്ടുണ്ട്, അവരും പറഞ്ഞു വേണ്ട ചൂടുവെള്ളമൊന്നും ഒഴിക്കണ്ട, നമ്മുടെ ബോഡിക്ക് താങ്ങുന്ന ചൂട് എന്താണോ അത് മതി, അത് ആ ഒരു ഇത് മതി. എല്ലാവർക്കും പേടിയുള്ള കാര്യമാണ് ഈ ചൂടുവെള്ളം കൊണ്ടിട്ടുള്ള വേതുകുളി. അങ്ങനെ ചൂട് തിളച്ച വെള്ളമൊന്നും ഒഴിക്കണമെന്നില്ല കേട്ടോ. ചിലർ ഇപ്പോഴും ഒഴിക്കുന്നവരുണ്ട്, പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമില്ല, നോർമൽ ചൂട് നമ്മുടെ ബോഡിക്ക് പറ്റുന്ന ചൂട് തന്നെ കൊടുത്താൽ മതിയെന്ന് പറയുന്നുണ്ട്. പിന്നെന്താ പറയുക വേറെ, ആ നോ എൻ്റെ സ്റ്റിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഈ ഏഴ് ദിവസമാണ്. സ്റ്റിച്ച് പൂർണ്ണമായി ഉണങ്ങിയതല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഉണങ്ങി സ്റ്റിച്ച് ഇളകിപ്പോയി. വേദന മാറാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തത് ആ ഒരു ഓയിൽമെൻറ്റ്, ഹോസ്പിറ്റലിൽ നിന്ന് തന്ന ഓയിൽമെൻറ്റ് ഇട്ടു. ബേബി ഓയിൽമെൻറ്റും ഇട്ട് കൊടുത്തു. പിന്നെ അമ്മയ്ക്ക് നോ അയ്യോ അയ്യോ പിടിച്ച് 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 മുടി പിടിച്ച് അവിടെ കൊണ്ടേ പോത്തുള്ളൂ കേട്ടോ. ഇപ്പം തുടങ്ങിയ ശീലമാണിത്. കാശി പപ്പയെ വിളിക്കട്ടെ ഞാൻ? പപ്പ ഭയങ്കര പേടിയാണ്, ഭയങ്കര ഇഷ്ടമാണ് പപ്പേനെ. പപ്പേനെ വിളിക്കട്ടെ? പപ്പേനെ വിളിക്കട്ടെ? പപ്പ നിന്നെ അച്ചോടോ. അശ്ശേ അടങ്ങു കുഞ്ഞേ, എനിക്ക് നോവുന്നു കേട്ടാ.
അയ്യോ, ഇളക്കണ്ട ഇളക്കണ്ട ഇളക്കണ്ട, ക്ലിപ്പ് കണ്ട് ക്ലിപ്പ് ഊരിയെടുക്കാനാ. ആ എനിക്കിന്നെ വേണ്ട, എനിക്ക് കുഞ്ഞു ബേബി ഉണ്ടല്ലോ. കുഞ്ഞു ബേബി ഇഷ്ടാണോ? കാച്ചിന് കുഞ്ഞു ബേബി ഇഷ്ടാണോ? എന്തി കുഞ്ഞു ബേബി, എന്തി കുഞ്ഞു ബേബി? ആ ഉഫ്, ഉപദ്രവാന്നേ. കാശിൻ്റെ കുഞ്ഞു ബേബി എന്തിയേ? എല്ലാം ഊരിയെടുത്ത്. അപ്പം നമ്മളെന്ത് പറഞ്ഞോണ്ടിരുന്നത്? ആ സ്റ്റിച്ചിൻ്റെ കാര്യം, സ്റ്റിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നല്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കട്ടാക്കും വീഡിയോ, അതിനാ കുത്താൻ വന്നത്. കൊതു കൊതു അടങ്ങ് മക്കളെ. നാ കാപ്പി. ആ ആ വേറെന്താ, വേറെ ഇത് തന്നെ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ അത്യാവശ്യം ശ്രദ്ധിക്കുക, കെയറിങ് കൊടുക്കേണ്ടടുത്ത് കെയറിങ് കൊടുക്കുക. ഞാൻ എണീറ്റ് നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ ഈ പറഞ്ഞ കണക്ക് നാലിൻ്റെ അന്നാണ് ഞാൻ പുറത്ത് കുഞ്ഞിന് വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോണത്. ഞാൻ തന്നെയാണ് പോയത്. ചിലർ പറയും ഇരുപത്തെട്ട് വരെ ഇറങ്ങരുതെന്ന്. ഞാൻ പത്തിൻ്റെ അന്ന് ഓണത്തിൻ്റെ ടൈമായിരുന്നു. എന്നാ മക്കളങ്ങ് അകത്ത് നോക്കോ. പത്ത് ദിവസം കറക്റ്റ് പത്തിന്റെ അന്ന് ഞാൻ കാശിനെയും കൊണ്ടിട്ട് എവിടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് സിംലയിൽ പോയിട്ടുണ്ടായിരുന്നു. സിംലയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കറക്റ്റ് പതിനാറിൻ്റെ അന്ന് ഓണത്തിൻ്റെ ഫങ്ഷൻ താഴത്ത് നടന്നിട്ടുണ്ടായിരുന്നു. പതിനാറിൻ്റെ അന്ന് ഞാൻ അവിടെ പോയി. കാശിനെ വീട്ടിൽ നിർത്തിയിട്ട് അമ്മാമ്മനെ ഏൽപ്പിച്ചിട്ട് ഞാൻ തനിയെ പോയിട്ടുണ്ടായിരുന്നു. ഇനി തന്നെയല്ല, ഗോകു ഉണ്ടായിരുന്നു, ഗോകുവിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ റെസ്റ്റ് എടുക്കുക മീൻസ് റെസ്റ്റ് എടുക്കേണ്ടടുത്ത് എടുത്തിട്ടുണ്ട്. അല്ലാത്തടത്ത് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടടുത്ത് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ബെഡ് റെസ്റ്റ് വേണം എന്നൊന്നുമില്ല. ഈ ഒരു മൂന്ന് സ്റ്റിച്ചിൻ്റെ പെയിൻ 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 തന്നെയാണ്. അത് ഞാൻ ഈ പറഞ്ഞ കണക്ക് ഏഴ് ദിവസത്തെ പെയിൻ ഉണ്ടാവും. അതോർത്ത് ഭയങ്കര ടെൻഷനൊന്നും അടിക്കണ്ട, പെട്ടെന്ന് മാറുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ സി സെക്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞ കണക്ക് എനിക്കറിയില്ല, എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് അറിയത്തില്ല, അറിയാത്തതുകൊണ്ടിട്ട് ഞാനത് ഷെയർ ചെയ്യുന്നില്ല. അപ്പം ആ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടി, എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം ഞാൻ ഈ പറഞ്ഞ കണക്ക് ഭയങ്കര പേ ഞാൻ സത്യത്തിൽ പേടിച്ചൊക്കെ ഇരുന്നത് ഈ സ്റ്റിച്ചിൻ്റെ കട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം വേദനയായിരിക്കും എന്നുള്ള പേടിയുണ്ടായിരുന്നു. വേദനയില്ല. സ്റ്റിച്ചിൻ്റെ കാര്യമായാലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേദന ഉണ്ടാവുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവില്ല. അതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം യൂറിൻ പാസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഈ യൂറിൻ പാസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് അങ്ങനെ വേദനയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ വെള്ളം ഒഴിക്കുന്ന ടൈമിൽ വേദന ഉണ്ടാവും. വേദന അങ്ങനെ നമുക്ക് ഭയങ്കര വേദനയൊന്നും അല്ലടോ, നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദന ഉണ്ടല്ലോ, ആ വേദന മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഉണങ്ങുന്ന ആ നാല് അഞ്ച് ആറ് ഏഴ് ദിവസം, ആ ദിവസങ്ങളിൽ അത്യാവശ്യം വേദന ഉണ്ടാവും. എനിക്ക് അത്യാവശ്യം ഈ ഞാൻ പറഞ്ഞ കണക്ക് ഈ വലിയുന്ന ആ ഒരു ടൈം ചെറിയ പഴു പഴുക്ക് എടുക്കുകയൊന്നും ചെയ്യില്ല. എന്താ പക്ഷെ അത് ആ ഉണങ്ങുമ്പോൾ ഉള്ള ആ ഒരു ഭാഗത്തുണ്ടാവുന്ന ഒരു വ്യത്യാസം ഉണ്ടല്ലോ, ആ സംഭവം ഉണ്ടാവും. പിന്നെ അതേ ഉള്ളൂ ഈ ആ ഒരു ഏഴ് ദിവസത്തെ കാര്യമുള്ളൂ. മൂന്ന് ദിവസത്തെയാണ്, മൂന്ന് മൂന്നിൻ്റെ അന്ന് വരെ നമുക്ക് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. നാലിൻ്റെ അന്ന് തൊട്ടിട്ട് നാല് അഞ്ച് ആറ് ഏഴ് ഈ ഒരു നാല് ദിവസത്തെ കാര്യമുള്ളൂ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. വേറൊക്കെ ഓക്കെ ആയിരിക്കും. പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ കൂളായിട്ട് നമുക്ക് നടക്കാം കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് തോന്നുന്നു പന്ത്രണ്ടിൻ്റെയോ പതിമൂന്നിൻ്റെയോ അന്നെങ്ങാണ്ടായിരുന്നു തിരുവോണം. പതിനാറിൻ്റെ അന്ന് ഞാൻ അവിടെ ക്ലബ്ബിൽ ഫങ്ഷന് പോയി, ഓണപ്പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതിനാ എനിക്ക് പന്ത്രണ്ട് പതിമൂന്നിനോ പതിനാലിനോ ഒക്കെയാണെന്ന് തോന്നുന്നു എനിക്ക് ഓണം വന്നിട്ടുണ്ടായിരുന്നു. ഓണത്തിൻ്റെ അന്ന് ഞാൻ അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. അത്തപ്പൂക്കളം ഇടാൻ വേണ്ടി പൂ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഗോകുലും ദേവിയും കൂടെ പോയിട്ടാണ് പൂ മേടിച്ചുകൊണ്ട് കാശിനെ വീട്ടിൽ നിർത്തിയിട്ട് പോയി. കാശി കുഞ്ഞു ആവേയില്ലേ, പതിനാല് ദിവസമായ കുഞ്ഞ്, അവൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയില്ല. ഞങ്ങൾ മൂന്നുപേരൂടെ പോയി പൂ മേടിച്ചുകൊണ്ട് വന്നു. അത്തപ്പൂക്കളം ഇടാൻ ഞാൻ തന്നെ ഇരുന്നു. കാര്യം എനിക്ക് ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ എനിക്ക് വാലായ്മയാണ്, ലൈക്ക് നമ്മുടെ ഇവിടെയൊക്കെ പൊലാന്നൊക്കെ പറയും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാറ് വരെ പൊലയാണ് എന്ന് പറയും, അമ്പലത്തിൽ കയറിക്കൂടാന്നൊക്കെ പറയുമല്ലോ. പക്ഷെ അത്തപ്പൂ ഇവിടെ ഇവിടെ ആർക്കും അറിയത്തില്ല. ആകെ വരയ്ക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ വരയ്ക്കും കേട്ടോ, നല്ല രീതിയിലൊന്നുമല്ല, അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ വരയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പം വരയ്ക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിട്ട് ഞാൻ തന്നെ തറയിൽ ഇരുന്നും നിന്നും ഒക്കെ ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ എനിക്ക് വേദനയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വീട്ടിൽ പറയുന്നുണ്ടായിരുന്നു സ്റ്റിച്ച് പൊട്ടിപ്പോവും, സ്റ്റിച്ച് സത്യത്തിൽ ഇളകി പോയിട്ടുണ്ടായിരുന്നു, എന്നാലും വിടവുണ്ടാവും വിടവുണ്ടാവും ഇങ്ങനെ ഇരിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം എന്തായാലും കൂളായിട്ട് ചെയ്തു. അടുത്തതിനി എങ്ങനെയാണ് എന്ന് എനിക്കറിയത്തില്ല. ആദ്യത്തെ കണക്കായിരിക്കില്ലല്ലോ രണ്ടാമത്തത്. ആദ്യത്തെ ഡെലിവറിയുടെ ടൈമിൽ എനിക്ക് ഇരുപത്തിനാല് വയസ്സായിരുന്നു. രണ്ടാമത്തെ ഡെലിവറിയുടെ ടൈമിൽ ഇരുപത്തി ആ അടുത്ത മാസം എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. മെയ് തേർട്ടി ഫസ്റ്റ് എൻ്റെ ബർത്ത്ഡേ ആണ്. ജൂൺ രണ്ടാണ് എനിക്ക് ഡെലിവറി ഡേറ്റ് തന്നിരിക്കുന്നത്. പക്ഷേ മെയ് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആ ഒരു ഡേറ്റിൻ്റെ അകത്തൊക്കെ ആയിരിക്കും. അപ്പം എൻ്റെ ബർത്ത്ഡേ ഇരുപത്തിയേഴ് വയസ്സാവും അടുത്ത വർഷം, അടുത്ത മാസം. അപ്പം ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ രണ്ട് കുട്ടികളുടെ അമ്മയായിരിക്കുകയാണ് ഞാൻ. പ്രൗഡ് പേരൻസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ, ഗോകുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഗോകു ഗോകു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി ആകും. എൻ്റെ ഹസ്ബൻഡ് പുറത്താകും കേട്ടോ. വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക്, ആദ്യ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ എക്സ്പീരിയൻസ് ഇത്രയൊക്കെ ഉള്ളൂ.
ഇതിനിടയ്ക്ക് ഞാൻ കുറേ വല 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 സംസാരിച്ചിട്ടുണ്ടാവും. ഞാൻ അങ്ങനെയാണ്. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ചുമ്മാ ടോപ്പിക്ക് വിട്ട് ഞാൻ പലതും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോകും. ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഈ ഒരു മുപ്പത് മിനിറ്റ് കൊണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇരുപത്തേഴ് മിനിറ്റായി. ഇരുപത്തേഴ് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ സംസാരിക്കാൻ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പിന്നെ സംസാരിച്ച് പോകുമ്പോൾ ഞാൻ പല വിഷയങ്ങളും കണക്ക് കടന്നു കയറി സംസാരിച്ച് പോകും. നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എന്റെ കമ്മൽ എന്തി? എന്നോട് ക്ഷമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye, take care. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ നിങ്ങളുടെ എക്സ്പീരിയൻസ്.